വണ്ടിപ്പെരിയാർ തേങ്ങാക്കൽ ചിന്നക്കാനം പുതുവലിൽ വീടിന് തീപിടിച്ചു. വീട്ടുമുറ്റത്തുണ്ടായിരുന്ന ബലോറയും രണ്ട് സ്കൂട്ടറുകളും കത്തിനശിച്ചു. വീട്ടിൽ ആളില്ലാതിരുന്നതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചതാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം.
ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോട് കൂടിയായിരുന്നു വണ്ടിപ്പെരിയാർ തേങ്ങാക്കൽ ചിന്നക്കാനം പുതുവലിൽ വീടിന് തീപിടിച്ചത്. ചിന്നക്കാനം പുതുവലിൽ ചിത്രാഭവനിൽ ചിന്നദുരൈ ചിത്രാ ദമ്പതികളുടെ വീടിനാണ് തീപിടിച്ചത്. ഇവർ നാട്ടിൽ പോയിരിക്കുകയായിരുന്നു. വീട്ടുമുറ്റത്ത് പാർക്ക് ചെയ്തിരുന്ന ബൊലോറോ വാഹനവും രണ്ട് സ്കൂട്ടിയും അഗ്നിക്കിരയായി. നാട്ടുകാർ പീരുമേട് ഫയർഫോഴ്സിൽ വിവരമറിയിച്ചുവെങ്കിലും അഗ്നിരക്ഷാസേന എത്താൻ താമസിച്ചതോടെ നാട്ടുകാർ ചേർന്ന് തീപിടുത്തം പാതി അണയ്ക്കുകയായിരുന്നു. വീട്ടിൽ ആളില്ലാതിരുന്നതിനാൽ ആളപായമുണ്ടായില്ല. ഗ്യാസ് പൊട്ടിത്തെറിച്ചാണ് തീ പടർന്നത് എന്നാണ് പ്രാഥമിക നിഗമനം. പിന്നീട് പീരുമേട് ഫയർഫോഴ്സ് എത്തി അഗ്നിബാധ പൂർണ്ണമായും ശമിപ്പിച്ചു. അഗ്നിബാധ മൂലം ലക്ഷങ്ങളുടെ നാശനഷ്ടങ്ങളാണ് കുടുംബത്തിന് സംഭവിച്ചിരിക്കുന്നത്. News bureau, Vandiperiyar.